പി ബി ജി ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നാലാമത് ബിരുദദാന ചടങ്ങിന് പ്രൗഢമായ പരിസമാപ്തി. സ്വദേശത്തും ഗൾഫ് രാജ്യങ്ങളിലും ബിസിനസ് രംഗത്ത് നൂതനമായ മാറ്റങ്ങൾ നടപ്പിലാക്കി ഒരു പതിറ്റാണ്ടായി ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ ബിസിനസ് ഗ്രൂപ്പിന്റെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ട്രെയിനിംഗ് സ്ഥാപനമായ പി ബി ജി ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നാലാമത് ബിരുദദാന ചടങ്ങിനാണ് പ്രൗഢമായ പരിസമാപ്തിയായത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തേരോട്ടം ശക്തമായ യുഗത്തിലേക്ക് തൊഴിൽ ബിസിനസ് രംഗത്ത് ഒട്ടേറെ കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്താണ് ഇത്തവണയും പി ബി ജി ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് നാലാമത് ബിരുദദാന ചടങ്ങിന് പരിസമാപ്തി കുറിച്ചത്. ബിരുദദാന ചടങ്ങ് professional business group M D Ali Hasan തച്ചറക്കലിന്റെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്ന വേളയിൽ തൊഴിലധിഷ്ഠിതമായ ട്രെയിനിങ്ങും പരിശീലനവും നൽകി കഴിവുള്ള ഉദ്യോഗാർത്ഥികളെ വാർത്തെടുക്കുന്ന പി ബി ജി ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് തൊഴിലധിഷ്ഠിത പരിശീലന മേഖലയിൽ മാതൃകാ സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിൽ നിന്നൊക്കെ പുറത്തിറങ്ങുമ്പോൾ the opportunity for employability is very less. അപ്പോൾ അവിടെയാണ് ഒരു ഭയങ്കര കോമ്പറ്റീറ്റീവായിട്ടുള്ള മേഖലയാണ്. കാരണം ഒരുപാട് പഠിച്ച കുട്ടികൾ പലപ്പോഴും എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഓട്ടോ ഓടിക്കേണ്ട ഗതികേട് നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അപ്പോൾ അവിടെയാണ് to bridge between a job and a individual is a very important thing. നമ്മൾ പഠനം കഴിഞ്ഞ് നമുക്കെന്തായി തീരാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ പോലും അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പം അവിടെയാണ് നമ്മളെന്താണ് എന്നുള്ളത് ഒരു ഓർഗനൈസേഷന് കാണിച്ചു കൊടുക്കാൻ കേവലം നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഏകദേശം പതിനഞ്ച് വർഷത്തോളം വിവിധ ഓർഗനൈസേഷനിൽ ഒക്കെ പരിചയസമ്പന്നതയുള്ള ആളുകൾ, അവർ വന്ന് കുറഞ്ഞ കാലം കൊണ്ട്, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. അപ്പം അതിലൂടെ നിങ്ങൾക്കുണ്ടാവുന്നൊരു മോട്ടിവേഷന് അത് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ ചേർന്നതിന് ശേഷം ഏകദേശം അറുപതോളം ആളുകൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഉന്നത ജോലി കിട്ടി എന്നുള്ളത് ഇത് എത്രത്തോളം വിജയകരമാണ് എന്നതിന് തെളിവാണ്.
സ്ഥാപനത്തിൽ നിന്നും വിദഗ്ധ പരിശീലനം നേടിയ അൻപത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് ബിരുദ സർട്ടിഫിക്കറ്റ് നൽകുകയും പി ബി ജി ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടാമത് സെന്റർ കൂടി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. കോട്ടക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ആശംസാ പ്രസംഗവും ജി സി സി രാജ്യങ്ങളിലേക്ക് ജോലി ശരിയായി യാത്ര പോകാനിരിക്കുന്ന ഏഴ് ഉദ്യോഗാർത്ഥികൾക്കുള്ള യാത്രാ രേഖകളും കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര ബിരുദദാന പ്രസംഗം നടത്തി. P B G executive director Shafi Mandottil സ്വാഗതം പറഞ്ഞു. P B G goodwill ambassador Asim Velimanna, P B G T I director Naisam Kakkattiri, Ibrahim Haji Ullattu, Fasal Thacharakkal, Unnikrishnan, Syed Yamani, Mujeeb, Haseeb Hudawi എന്നിവർ സംസാരിച്ചു. C T V news, Malappuram.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.